ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന യാതൊരു ചെലവുമില്ലാത്ത സിമ്പിൾ ടിപ്പുകളാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ടിപ്സിന്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് അത് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ യാതൊരു ഗുണവും ഉണ്ടാവില്ല. ജസ്റ്റ് വീട്ടിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് നമ്മൾ വെറൈറ്റി ആയിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്സുകളെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. കാരണം നമ്മുടെ പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ കാലം കേടുകൂടാതെ നിൽക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എല്ലാവരും വീട്ടിൽ വാങ്ങി വെക്കാറുണ്ട്. കാരണം കുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ പിന്നെ മറ്റൊരു കറി നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഉരുള പൊട്ടാറ്റോ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം, ആഴ്ചയിൽ ഏഴ് ദിവസം വേണമെങ്കിലും അവർ കഴിച്ചോളും. അപ്പോൾ പൊതുവെ നമ്മൾ അല്പം കൂടുതൽ വാങ്ങി വെക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഉണ്ടാവുന്ന ഒരേ ഒരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ മുള വരും. മുള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഭയങ്കര സോഫ്റ്റായി മാറും. പിന്നെ നമുക്ക് കറക്റ്റായിട്ടൊരു ടേസ്റ്റ് കിട്ടില്ല, കുറച്ചും കൂടെ സ്വീറ്റ് ആയിരിക്കും. ഫ്രിഡ്ജിൽ വെക്കാത്തൊരു പച്ചക്കറിയും കൂടിയാണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. പെട്ടെന്ന് ഇതുപോലെ മുള വരാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അതുപോലെ ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിൽ എവിടെയാണ് സൂക്ഷിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മുള വരാതെ നമുക്ക് കുറച്ചു കാലം നല്ല രീതിയിൽ സൂക്ഷിക്കാൻ പറ്റും. ഇത് പണ്ട് മുതൽ ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ കുറച്ച് പേർക്ക് അറിയുന്നതായിരിക്കാം. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ നമുക്ക് ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതെയും നമുക്ക് പെട്ടെന്ന് വാടാതെയും നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് മിക്സി എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് അമ്മിക്കല്ലൊന്നും എല്ലാ വീട്ടിലും ഇല്ലാത്തതുകൊണ്ട് ഏത് കാര്യത്തിനും ആശ്രയിക്കുന്നത് ഇതുപോലെ മിക്സിയാണ്. അപ്പോൾ മിക്സിയിൽ പൊതുവെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ് കണ്ടുവരുന്നത്. അപ്പോൾ അതിലുണ്ടാവുന്ന ഒരു മെയിൻ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു കാലം വാങ്ങി കാലം മിക്സിയുടെ ജാറസ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ബ്ലേഡ് നല്ല രീതിയിൽ മൂർച്ച കുറയുന്നതാണ്. അപ്പോൾ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ ഈ സെറ്റായിട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ്. ബ്ലേഡിന് മൂർച്ച കുറവാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് മാറ്റേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് മൂർച്ച കൂട്ടാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടത് കല്ലുപ്പാണ്. ഇതല്ലെങ്കിൽ നമുക്ക് വേറെ അടുത്തൊരു നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് ക്യൂബ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഐസ് ക്യൂബ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഉപ്പായിരിക്കും. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് ജസ്റ്റ് നല്ല സ്പീഡിൽ, അതായത് മൂന്നിലൊക്കെ ഇട്ട് ഒന്ന് കറക്കിയെടുക്കുക. അങ്ങനെ രണ്ട് തവണ സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യുക. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും ബ്ലേഡിന് നല്ല രീതിയിലുള്ള മൂർച്ച കൂടിയിട്ടുണ്ടാവും.
അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നമുക്ക് ബ്ലേഡിന്റെ മൂർച്ച കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മറ്റുള്ള പല രീതിയിലും മൂർച്ച കൂട്ടുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ വളരെയധികം എഫക്റ്റീവായ ഒരു കാര്യമാണ് ഈ കല്ലുപ്പ് വെച്ച് ചെയ്യുന്നത് കേട്ടോ. മറ്റുള്ള ടിപ്പുകളെല്ലാം ഒഴിവാക്കിയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുക ഒരു തവണ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാണ് കറക്റ്റായിട്ടുള്ള രീതി എന്നുള്ളത്. ഇനി മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്പാണ്. തീപ്പെട്ടി മഴക്കാലത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നനഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കത്തിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒരു തവണ ഇതുപോലെ ആക്കിയാലൊന്നും അത് കത്തിപ്പിടിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളി തീപ്പെട്ടി കൊള്ളിയാണെങ്കിലും ഈ ഒരു ഭാഗമാണെങ്കിലും നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കത്തിച്ചെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലൊരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒട്ടും ചെലവില്ലാത്തൊരു ടിപ്പാണിത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖത്തിടുന്ന പൗഡറാണ്. പൗഡർ കൊണ്ട് കുറേ ടിപ്പുകൾ നമുക്ക് കാണിക്കാൻ പറ്റുന്നതാണ്. അതിലൊരു സിമ്പിൾ ടിപ്പും കൂടിയാണ് ഇത്. നമുക്ക് തീപ്പെട്ടിയാണ് നനഞ്ഞെങ്കിൽ നമുക്ക് ആ പൗഡർ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഈ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൊളുത്തുകയാണെങ്കിൽ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ കത്തിപ്പിടിക്കുന്നതാണ്. തീപ്പെട്ടിയുടെ കൊള്ളിയിലാണ് നമുക്ക് നനഞ്ഞിരിക്കുന്നതെങ്കിലും അതിനും വഴിയുണ്ട്. ജസ്റ്റ് ഇതുപോലെ ആ പൗഡറിൻ്റെ പൗഡറിന്ന് ആ മരുന്നിൻ്റെ ഭാഗത്തുനിന്ന് ആക്കുക. അതിനുശേഷം നമ്മൾ കത്തിച്ചാൽ എത്ര നനഞ്ഞ തീപ്പെട്ടിയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കത്തിപ്പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. എന്നിരുന്നാലും നിങ്ങളൊന്ന് ആവശ്യം വരുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓർമ്മിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേര് ചോദിച്ചൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ മുൻപ് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട്, പക്ഷെ കാണാത്തവരായിരിക്കും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പൊതുവെ ഇനി മഴ സീസണാണ്. മഴ സീസണിൽ നമ്മൾ കുട ഉപയോഗിക്കുന്ന സമയത്ത് ശേഷം തുറക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഭാഗത്തെല്ലാം നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും, പിന്നെ തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് കുടയിൽ ഉണ്ടാവാറുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, വളരെ യൂസ്ഫുൾ ആണ്. നമുക്കൊരു ചെറിയൊരു സോപ്പിൻ്റെ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഈസി ആയിട്ട് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയാണ് തുരുമ്പ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് ക്യാമറ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മളത് മടക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സോപ്പ് കൊണ്ടൊന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ അത് ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് നൂർത്തുകയും അടയ്ക്കുകയും ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കത് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും. ആദ്യത്തെ ആദ്യം ചെയ്യുന്ന സമയത്ത് അല്പം ഹാർഡായിരിക്കും, പിന്നീട് പിന്നീട് അത് നല്ല സ്മൂത്ത് ആയിട്ട് വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗം കറക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പം തുരുമ്പ് വരാൻ കാത്തിരിക്കാതെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക്, അതായത് വല്ലപ്പോഴും ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ അതിൻ്റെ കമ്പികളിൽ സോപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് തുരുമ്പൊന്നുമില്ലാതെ യാതൊരു ടൈറ്റും ഇല്ലാതെ നമുക്ക് പുതിയ കുട ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ശേഷം നമ്മൾ രണ്ട് മൂന്ന് തവണ നൂർത്തുകയും അടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നത്തിനുള്ള പരിഹാരമായി. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ മഴക്കാലത്ത് നമുക്ക് കുടയിലുണ്ടാവുന്ന കംപ്ലൈൻറ്റുകൾ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.
ഇനി നമ്മൾ കാണിക്കുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. ഇത് റൂം സ്പ്രേ ആണ്. അപ്പോൾ കുറേ ആയി വാങ്ങിച്ചിട്ട് അപ്പോൾ ഇത് ബാലൻസ് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി റൂം സ്പ്രേ എന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ളതാണ്. ഇത് ഓൾമോസ്റ്റ് ഇരുന്നൂറ് രൂപയോളം വിലയുള്ള ഒരു സാധനമാണ്. പിന്നെ ഒരു റൂം സ്പ്രേ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ടിപ്പാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പാത്രത്തിൽ ഒന്ന് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട ആ ഒരു അളവിന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തിളക്കേണ്ട കാര്യമില്ല. അതിലോട്ട് കുറച്ച് പൗഡർ നമ്മൾ കൊട്ടി കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം പച്ചവെള്ളത്തിൽ നമ്മൾ പൗഡർ അലിയിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതൊരു സാധനം നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിലും അത് ചൂടുവെള്ളമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് മിക്സായി കിട്ടും. ഈ ഒരു സൊല്യൂഷൻ തന്നെ നമുക്ക് ധാരാളമാണ്. അല്ല നിങ്ങൾക്ക് സ്മെല്ല് പോരാന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്താൽ മതി. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ബോഡി സ്പ്രേയോ അല്ലെങ്കിൽ നമുക്ക് ഷേവിങ്ങിനൊക്കെ ചെയ്യുന്ന ലോഷൻ നല്ല ഫ്ലേവർ ഉള്ളതുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഒരു മൂന്നാല് തുള്ളി ഉപയോഗിക്കാം. കാരണം ഇത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. നമുക്ക് വീട്ടിലേതെങ്കിലും സ്പ്രേ ബോട്ടിൽ കാലി ഉണ്ടെങ്കിൽ അതിലോട്ടൊന്ന് ഒഴിക്കുക. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ റൂം സ്പ്രേ ഉപയോഗിക്കുന്നതിനേക്കാളും ഫ്ലേവർ ഈ ഒരു ഐറ്റത്തിന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കിതാ റൂം സ്പ്രേ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒരു മൂന്നാല് സ്പ്രേ എല്ലായിടത്തും ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്പ്രേ ആവുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലും ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. കാരണം യാതൊരു കെമിക്കലും ഇല്ലാത്ത നമ്മൾ പൗഡർ മാത്രം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ വീടിൻ്റെ ഏത് പോർഷനിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ സ്റ്റോർ റൂമിലൊക്കെ രണ്ട് മൂന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡോറ് തുറക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഫ്ലേവർ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അലമാരയിൽ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെർഫ്യൂം അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ ഒരു രണ്ട് രൂപ ചിലവ് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച മൂന്നാല് ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്സുകൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാം. ഇനി അടുത്ത വെറൈറ്റി ടിപ്സുകൾ നമ്മൾ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.